തലസ്ഥാന നഗരത്തിന്റെ Mayor എന്ന നിലയിൽ ജനങ്ങളോടൊരു ബാധ്യതയും ഇല്ല എന്നുള്ള വിമർശനമാണ് മേയർക്കെതിരെ ഒരു വ്യക്തി ഉന്നയിച്ചത്. ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ചു തന്നെയാണ് താൻ ജനപ്രതിനിധിയായതെന്നും ജനപ്രതിനിധി ജനങ്ങളോട് ഉത്തരവാദിത്തം കാണിക്കേണ്ട ആളാണ് കൂടിയെന്നും തനിക്കതിനെക്കുറിച്ച് കൃത്യമായ ധാരണയുണ്ടെന്നുമുള്ള മറുപടിയാണ് Mayor നൽകുന്നത്. അതിനുദാഹരണമായി ചൂണ്ടിക്കാട്ടിയത്, സിസേറിയൻ കഴിഞ്ഞ 6-ാം ദിവസം നഗരസഭയുടെ ഫയലുകൾ കൃത്യമായി നോക്കി. പ്രസവാനന്തരം 15-ാം ദിവസം മുതൽ പൊതുപരിപാടിക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. അത് മറ്റൊന്നും കൊണ്ടല്ല, ജനങ്ങളോടുള്ള ഉത്തരവാദിത്തം കൊണ്ടാണെന്നാണ് ആര്യ പറയുന്നത്. വിമർശനം നല്ലതാണെന്നും എന്നാൽ വിമർശനം ഉന്നയിക്കുമ്പോൾ ഫേക്ക് പ്രൊഫൈൽ ഒഴിവാക്കണമെന്ന ഉപദേശം കൂടി ഏറ്റവും ഒടുവിലായി ആര്യ നൽകുന്നു. മഹാരാജാസ് കോളേജിൽ കൊല്ലപ്പെട്ട ഇടുക്കി വട്ടവട സ്വദേശി അഭിമന്യുവിന്റെ അമ്മയെ കാണാൻ പോയതിനെപ്പറ്റി Mayor Facebook ഇൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. തന്റെ കുട്ടിയും അഭിമന്യുവിന്റെ അമ്മയുമുള്ള ഒരു ചിത്രമായിരുന്നു Mayor സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. ഇതിന് താഴെയാണ് മേയറെ വിമർശിച്ചുകൊണ്ട് ഒരാളുടെ കമന്റ് പുറത്തു വന്നത്. അതിനുള്ള മറുപടിയായിട്ടാണ് Mayor Arya Rajendran ഔദ്യോഗിക Facebook പേജിലൂടെ നൽകിയത്. തലസ്ഥാനത്തെ ജനം മലിനജലത്തിൽ കിടക്കുമ്പോൾ പാർട്ടി പ്രവർത്തനം നടത്തുന്ന Mayor വാങ്ങുന്ന ശമ്പളത്തിന് പാർട്ടിയോട് മാത്രം നന്ദി, ജനങ്ങളോടൊരു ബാധ്യതയുമില്ല എന്നുള്ള വിമർശനമാണ് ഉയർത്തിയത്. അതിൽ ആര്യ നൽകിയ പ്രതികരണം ഇങ്ങനെയാണ്. പാർട്ടി പ്രവർത്തനത്തിന്റെ ഭാഗമായി ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ച് തന്നെയാണ് ജനപ്രതിനിധിയായത്. ഒരു ജനപ്രതിനിധി ജനങ്ങളോട് ഉത്തരവാദിത്തം കാണിക്കേണ്ട ആളാണെന്ന് എനിക്ക് നന്നായി ധാരണയുണ്ട് സഹോദര. അതുകൊണ്ടാണ് സിസേറിയൻ കഴിഞ്ഞ 6-ാം ദിവസം ഞാൻ ജനങ്ങളുടെ വിഷയങ്ങൾ പരിഹരിക്കേണ്ട നഗരസഭയുടെ ഫയലുകൾ കൃത്യമായി നോക്കിയത്. അതുകൊണ്ടാണ് ഞാൻ പ്രസവാനന്തരം 15-ാം ദിവസം മുതൽ പൊതുപരിപാടിക്ക് വന്നു തുടങ്ങിയത്. തിരുവനന്തപുരം നഗരസഭ തുടർച്ചയായി മികച്ച നഗരസഭയ്ക്കുള്ള സംസ്ഥാന സർക്കാരിൻ്റെ അവാർഡ് വാങ്ങുന്നത്, കേന്ദ്ര സർക്കാരിൻ്റെ പുരസ്കാരം വാങ്ങുന്നത്, കേരളത്തിൽ സാധാരണക്കാർക്ക് ഏറ്റവും കൂടുതൽ വീട് നൽകിയ നഗരസഭയായത്, സ്മാർട്ട് സിറ്റി രണ്ടാം ഘട്ടത്തിലേക്ക് ഈ നഗരത്തെ കേന്ദ്ര സർക്കാർ തിരഞ്ഞെടുത്തത്. അങ്ങനെ ഒന്നാമതായി തന്നെ മുന്നേറുന്നത് സഹിക്കാത്തവർ ഓരോന്ന് പറയുമ്പോൾ പേടിക്കാനോ വിഷമിക്കാനോ പോകുന്നില്ല എന്ന് മനസ്സിലാക്കിയാൽ മതി. ജനങ്ങളെ ചേർത്ത് പിടിക്കാൻ എനിക്ക് നന്നായി അറിയാമെന്ന് എൻ്റെ നഗരത്തിലെ സാധാരണക്കാരായ മനുഷ്യർക്കറിയാം. വിമർശനം നല്ലതാണ്. ആ വിമർശനം ഉന്നയിക്കുമ്പോൾ ഫേക്ക് പ്രൊഫൈൽ ഒഴിവാക്കാൻ ശ്രമിക്കുമല്ലോ എന്ന ഉപദേശം കൂടിയാണ് ഏറ്റവും ഒടുവിലായി Mayor നൽകുന്നത്.